ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികളായ ആളുകൾ അവരുടെ വലിയ പ്രാസംഗികനായി നടക്കുന്ന നൗഷാദ് വലിയ ഒരു അബദ്ധത്തിലാണ് ചാടിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ബഹുവന്യരായ പേരോട് ഉസ്താദ് കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ വെച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ ചില കിതാബുകൾ മുതാല ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കണമെന്ന് ഉസ്താദ് പ്രസംഗിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരു കിതാബായിരുന്നു അബ്ദുൽ കരീം ജീലി റളിയല്ലാഹു അൻഹു മഹാനവറുടെ കിതാബ്. അതിന് മറുപടിയായിട്ട് നൗഷാദ് കുറ്റ്യാടി വെച്ചുകൊണ്ട് തന്നെ പേരോട് ഉസ്താദിന് മേൽ ഒരു പച്ച കളവ് നൗഷാദ് പറഞ്ഞു. അതെന്താണ് നൗഷാദ് പറയുന്നത്? അതില് നൗഷാദ് പറയുന്നത്, പേരോട് ഉസ്താദ് അബ്ദുൽ കരീം ജീലി തങ്ങളുടെ കിതാബ് മുതാല ചെയ്യാൻ പാടില്ല, അത് ഒഴിവാക്കണം, പാടില്ല എന്ന് ഉസ്താദ് പറഞ്ഞു എന്ന് നൗഷാദ് പച്ച കളവ് പറഞ്ഞു. അതിന്റെ വീഡിയോ നമ്മൾ കാണുക.
ഇയാൾ പറയുന്നുണ്ട്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്
അപ്പൊ അബ്ദുൽ കരീം ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പച്ചക്കളവ് പറഞ്ഞു. അതിന് മറുപടി നമ്മൾ പറഞ്ഞു, ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല. വൽ യുഹ്ദർ, അത്തരം കിതാബുകൾ മുതാല ചെയ്യുമ്പോ ശ്രദ്ധിക്കണം എന്ന് ഉസ്താദ് പറഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അതിന് മറുപടി നമ്മൾ പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോ രണ്ടാമതും നൗഷാദ് തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം കാവന്നൂരിൽ വെച്ചുകൊണ്ട് ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഒരു തരം കോട്ടിമാട്ടലുകളും ഒരു തരം എന്താ പറയാ ദുർവ്യാഖ്യാനങ്ങളും ഒരു വീണെടുത്ത് സെൽ കിടന്ന് ഉരുളുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ നൗഷാദ് കാണിക്കുകയാണ്. ഏതായാലും നൗഷാദിന്റെ വീഡിയോ കാണുക, എന്നിട്ട് ഇൻഷാ അല്ലാഹ് മറുപടിയിലേക്ക് നമ്മൾ വരാം.
രണ്ടാളുകൾക്ക് നോക്കാമെന്നാ പറഞ്ഞത്, മശായിഖുമായി ബന്ധമുള്ളവർക്കും മശായിഖുമായി ബന്ധമുള്ള ആലിമിനും. രണ്ടും പറയാൻ കാരണമില്ല, ചിലപ്പോൾ ആലിമൊന്നും ആകണമെന്നില്ല. മശായിഖിന്റെ മുന്നിലെത്തിയ ഓല് പറയും,
ഇപ്പൊ ഇവിടുന്ന് രണ്ടാൾക്ക് നോക്കാമെന്നായി. അന്നത്തെ പ്രസംഗത്തിൽ എന്താ, ആ രണ്ടാളെയും ഒന്നാക്കി മാറ്റി. ഈ ബഹുമാനപ്പെട്ട ഷാറാനി റളിയല്ലാഹു അൻഹു അൽ മിനൽ കുബ്രയിൽ പറഞ്ഞത് രണ്ടാളുകൾക്കാണ്. ഇത്തരം തസവുഫിന്റെ ആളുകളുടെ കിതാബുകൾ നോക്കണമെങ്കിൽ രണ്ടാളുകൾക്ക് തവണ. അപ്പൊ അവിടെ പറഞ്ഞതാ, ഫലാ യഹില്ലു മുതാലാത്തു കുതുബി അൽ തൗഹീദിൽ ഖാസ് ഇല്ലാ ലിആലിമിൻ കാമിലിൻ ഔ മൻ സലക ത്വരീഖൽ ഖൗമി. ത്വരീഖ് അതായത് സൂഫിയാക്കന്മാരുടെ ഔലിയാക്കന്മാരുടെ വഴിയിൽ പ്രവേശിച്ചവനിക്കോ അല്ലെങ്കിൽ കാമിലായ ആളുകൾക്കോ രണ്ടാൾ ഒരാക്കാന്ന് പറഞ്ഞത്. ഇത് നൗഷാദ് കുറ്റ്യാടിൽ വെച്ചുകൊണ്ട് തിരിച്ചാ പറഞ്ഞത്. കുറ്റ്യാടി പ്രസംഗം കേട്ടോ നിങ്ങള്.
ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദി ഖാസ് ഇല്ലാ ലിആലിമിൻ കാമിൽ. കാമിലായ ആലിമാകണം. കാമിലാകണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം.
കാമിലായ ആലിമാവണം. കാമിലായ ആലിമാവണമെങ്കിൽ മശായിഖ്മാരുടെ അടുത്ത് വരണം. അതൊന്നും ആ കിതാബിലില്ല, അത് ഇയാളത് കൂട്ടിച്ചേർത്തതാണ്.
അതാ പറഞ്ഞ ഔമൻ സലക ത്വരീഖൽ ഖൗം. അലി വല്ല ആലിമൊന്നാകണ്ട, പക്ഷേ മശായിഖിന്റെ കൂടെ അവരെ വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ അവർക്കും നോക്കാം.
രണ്ടൊന്നാക്കി. കാമിലായ ആലിമിനെ നോക്കാൻ പറ്റുകയുള്ളൂ. കാമിലായ ആലിമാവണ പിന്നെ ആലിമാരാണ്, അത് മശായിഖ്മാരുടെ അടുത്ത് വന്നാണ്. രണ്ടൊന്നാക്കി. ഇവിടുന്ന് എന്താക്കി? രണ്ട് രണ്ടാക്കി മാറ്റി. കാവന്നൂര് ആ കാവനൂർ പ്രസംഗം കേട്ടോ നിങ്ങള്?
മാത്രല്ല രണ്ടാളുകൾക്ക് നോക്കാമെന്നാ പറഞ്ഞത്, മശായിഖുമായി ബന്ധമുള്ളവർക്കും മശായിഖുമായി ബന്ധമുള്ള ആലിമിനും. രണ്ടും പറയാൻ കാരണമില്ല, ചിലപ്പോ ആലിമൊന്നും ആകണമെന്നില്ല. മശായിഖിന്റെ മുന്നിലെത്തിയ രണ്ടും
കണ്ടില്ല? ഇവിടുന്ന് എന്താക്കി മാറ്റി? ആലിമിനും മശായിഖുമായി ബന്ധമുള്ളവർക്കും ആക്കി. അവിടുന്ന് ആലിമാണ്, ആലിമ കാമില ആമിലാവണം. കാമിലായ ആലിം എന്ന് പറഞ്ഞാൽ കാലി കാമിലായ ആലിം എന്ന് പറഞ്ഞാൽ അത് മശായിഖുമാർ ബന്ധമുള്ളവരാണ്. അങ്ങനെ അങ്ങോട്ട് എത്തണം. രണ്ടൊന്നല്ലേ? രണ്ടൊന്നാക്കി മാറ്റി. ഇവിടെ രണ്ട് രണ്ടാക്കി മാറ്റി. ഇതല്ലേ ഇരട്ടത്താപ്പ്. ഇനി വരറ്റ തഹദീറിനെ വിശദീകരിക്കട്ടെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാം.
അബ്ദുൽ കരീമിൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെയല്ല കിതാബിലുള്ളത്. ശ്രദ്ധിക്കണം എന്ന് അർത്ഥം വെച്ച് തെറ്റാണ്. അതിലുള്ളത് എന്താ? കദാലിക യുഹ്ദറു മിൻ മുതാലഅത്തി കിതാബി ഇബ്രാഹീമിൻ നിളാം. അതിങ്ങനെ എണ്ണി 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 അതിന്റെ കൂട്ടത്തിലാണ് വമിൻ മുതാലഅത്തി ഖസീദത്തി അബ്ദുൽ കരീമിൽ ജീലി. അബ്ദുൽ കരീമിൽ ജീലി തങ്ങളുടെ കിതാ ഖസീദ പാട്ട് മുതാല ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം. മുതാല ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നോക്കുമ്പോ ശ്രദ്ധിക്കണം എന്നല്ല പേരോടെ. മുതാല ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നോക്കുമ്പോ ശ്രദ്ധിക്കണം എന്നല്ല പേരോടെ. മുതാല ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നോക്കുമ്പോ ശ്രദ്ധിക്കണം എന്നല്ല പേരോടെ. യുഹ്ദറു എന്ന് പറഞ്ഞാൽ എന്താ? തഹ്ദീർ. തഹ്ദീർ എന്ന് പറഞ്ഞാൽ തംബീഹുൽ മുഖാത്തബി അലാ അംറിൻ മദ്മൂമിൻ മക്രൂഹിൻ ലിയജ്തനിബഹു. വളരെ മോശമായ ഒരു കാര്യം മുഖാത്തബിനെ, ശ്രോതാവിനെ ഓർമ്മപ്പെടുത്തുകയാണ്, അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒഴിവാക്കണം, അതാ തഹ്ദീർ.
വളരെ അധികം ഒരു വിഡ്ഢിത്തമാണല്ലേ ഇയാൾ പറഞ്ഞത്, അല്ലെ? ഈ കിതാബിലെ ബഹുമാനപ്പെട്ട അബ്ദുൽ കരീമിൽ ജീലി തങ്ങളുടെ കിതാബില്, സോറി, ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷാറാൻ റളിയല്ലാഹുവിന്റെ കിതാബിൽ എന്താ ഉള്ളത്?
കദാലിക യുഹ്ദറു മിൻ മുതാലഅത്തി കലാമി ഇബ്രാഹിമിൻ നിളാം. ഇവിടെ എന്താ വിഷയം? യുഹ്ദറു മിൻ ഇതാണ് ഹദിറ, അതിന്റെ മാലിയാണ്, സോറി ഹദിറ ഇത് മാലിയാണ്, അതിന്റെ മുലാരി യഹ്ദുറു, ഇതിന്റെ മജ്ഹൂലാണ് യുഹ്ദറു അല്ലെ? ഇയാള് പറഞ്ഞ അർത്ഥം എന്തിനാണ്? തഹദീർ എന്നുള്ളത്. അങ്ങനാണെങ്കിൽ ആകെ അബദ്ധാവൂലേ? തഹദീർ നഹദീങ്ങളെ കായിക അനുസരിച്ച് തഹദീർ എന്നൊരു പദമുണ്ട്. അവിടെ തഹദീർ ഇഖ്റ എന്ന അൽഫി പോലുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ആ തഹദീറിന്റെ മാനയാണ് അവിടെ ഇയ്യാക്ക വൽ കുരുവട്ടൂരി, അല്ല ചിലപ്പോ നാവ് പറഞ്ഞു പോണ, അല്ല ഇയ്യാക്ക നീ നീ സൂക്ഷിക്കണം, വൽ അസദ സിംഹത്തെയും സൂക്ഷിക്കണം എന്ന് പറയും. അപ്പൊ അവിടെ നസ്ബ് കിട്ടാൻ കാരണം തഹദീറിന്റെ മേലാണ്. ആ തഹദീറിന്റെ അർത്ഥമാണ് അവിടെ പറഞ്ഞത്. അവിടെ മൂന്ന് നിബന്ധനകളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് പറഞ്ഞാൽ നൗഷാദെ തഹദീറിന് ഇയ്യാക്കയും അതിന്റെ അഹവാത്തും വേണം. അത് താങ്കൾ പറഞ്ഞ രൂപത്തിലെ തഹദീർ ആണെങ്കിൽ ഇയ്യാക്ക എന്ന പദം വേണം, അതിന്റെ അഹവാത്തും വേണം. അപ്പൊ ഇവിടെ ഏതാ അഹവാത്ത് ഏതാ ഉള്ളത്? ഇയ്യാക്കയും ആ അതിന്റെ അഹവാത്തുണ്ടോടെ. താങ്കൾ പറഞ്ഞ തഹദീറിന്റെ മാന അങ്ങനെയാണെങ്കിൽ ഇയ്യാക്കയും അതിന്റെ അഹവാത്തും വേണ്ടേ? അവിടെ ഇല്ലല്ലോ. അപ്പൊ മൗലി പെട്ടതാണ്. ആ തഹദീറിന്റെ മാന ഇങ്ങോട്ട് കൊടുത്ത് തഹദീറല്ലേ ഹദറിന്റെ മസ്തറല്ലേ? ഹദർ യുഹദീറു തഹദീർ, ഹദറിന്റെ മസ്തറല്ലേ? അതെങ്ങനെ ഹദറക്കാവുക ഹദീറക്കാവുക? യുഹദർ എന്നുള്ള കിതാബുള്ളത് ഇതാണ് പറഞ്ഞ കിതാബ് പറയില്ല, നെഹ്വ പറയില്ല, സുർഫ് പറയില്ല. നൗഷാദ് പെട്ടതാണ്, വലിയ പെടല പെട്ടത്. ഹദീറ, അതിന്റെ ഹദീറ എന്ന പദം മിന്നുകൊണ്ടാണ് താജിയത്തുണ്ടാവുക, അത് മിന്നുകൊണ്ട് വിട്ടെടുക്കുക. അപ്പൊ യുഹദറു മിന്ന, ഇനി ആയിക്കോട്ടെ, ഈ ചെങ്ങായി അർത്ഥം വെച്ചെന്താ? യുഹദറു എന്നല്ലേ, അത് സൂക്ഷിക്കപ്പെടണമല്ല അർത്ഥം വെക്കണത്, സൂക്ഷിക്കണം മാറൂഫിന് അർത്ഥം വെച്ച്. അതിന് പോട്ടെ, നമ്മളില്ല പോട്ടെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മലയാള ഭാഷയിൽ പരിഭാഷപ്പെടുത്തുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കാം, നമ്മൾ ഒഴിവാക്കാം. എന്നാലും ഹദീറന്റെ മാന എങ്ങനെ തഹദീറിന് വെക്കുക? തഹദീറിന്റെ മാന എങ്ങനെ ഹദീറൊക്കെ വെക്കുക? അപ്പൊ ആകെ ഖുർആനിൽ ഇങ്ങനെ ഖുർആനില്ലേ എന്താ വൽയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സഹു, അതിന്റെ അർത്ഥം എന്താ? അപ്പൊ അവിടെ എങ്ങനെ നൗഷാദ് അർത്ഥം വെക്കുക? ഇനി അതേപോലെ തന്നെ ഹദീറിന്റെ മാന ഖുർആനില്ലേ എന്താ അല്ലാഹു അറിയില്ല, വഅലമു അന്നല്ലാഹ യഅലമു മാ ഫി അൻഫുസികും ഫഹ്ദറൂഹു എന്നാ എന്താ അർത്ഥം എന്താ? ഒഴിവാക്കണം എന്നാ? ഇതും മനസ്സിലായിട്ടില്ലേ നൗഷാദിനെ? മൗലവി ഹദിറ മിൻ എന്ന പദം, അത് ഹദിറ എന്നതാണ് ഇൽ യുഹ്ദർ, സൂക്ഷിക്കപ്പെടണം. ലുഗത്തിന്റെ ഇരുപതിൽ പരം കിതാബുകൾ ഞാൻ നോക്കി, അതിലൊക്കെ പഠിപ്പിക്കുന്നത് എന്താ, പറയുന്നത് എന്താ? ഹദിറന്റെ മാനയാണ്. നോക്കിക്കോ, ഹദിറന്റെ മാന ഇഹ്തറസ, അങ്ങനെ അർത്ഥമുണ്ട് ഹദിറ. ഇത് ഹദിറ എന്ന പദം മിന്നുകൊണ്ടാണ് വിട്ടുകിടക്കുക. അപ്പൊ ആ ഹദിറ എന്ന പദത്തിന്റെ അർത്ഥം കാണാൻ കഴിയും, കിതാബിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും, ലുഗത്തിന്റെ ഒട്ടുമിക്ക കിതാബിൽ കാണാൻ കഴിയും. അതിന്റെ അർത്ഥം എന്താ? ഇഹ്തറസ, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. തഅഹബ, ഉസ്താഇദ്, ഇസ്തഅദ, ഇങ്ങനെയൊക്കെ അർത്ഥമുള്ളത്, അല്ല തഹദീറിന്റെ മാനല്ല. അപ്പൊ ആകെ അർത്ഥം മാറിപ്പോയി ഇപ്പൊ അങ്ങനെയാണെങ്കിലേ വല്ലാത്ത പെടലപ്പെട്ടിരിക്കുന്ന നൗഷാദ് വലിയൊരു പെടലാണ്. യുഹ്ദറു മിൻ എന്ന പദം, ആ പദം അത് അത് ഹദീറ മിന്നാണ്. ഹദീറ മിൻ, അതിനാണ് തഹദീർ, ഹദറ എന്ന മസ്തറിന് അർത്ഥം കൊടുത്ത് ഈ തഹദീർ എന്തൊരു പെടലപ്പെട്ടത്. അപ്പൊ മൗലവി തഹദീർ വ്യത്യാസമുണ്ട്, ഹദീറ അതിനും വ്യത്യാസമുണ്ട്. ഹദീറ എന്നുള്ളത് അത് പിന്നെ സുലാസി മസീദാണ്, സുലാസി മുജറദാണ്. ഹദീർ സുലാസി മുജറദാണ്, തഹദീർ സുലാസി മസീദി ഫീഹിയാണ്. അർത്ഥം അറിയില്ലേ? വല്ല പെടല പെട്ടിരിക്കുന്നത്. അപ്പൊ വാസ്തവത്തിൽ നൗഷാദിന് ഒന്നും അറിയില്ല, കിതാബും അറിയില്ല, ഒന്നും അറിയില്ല. തഹദീർ മാൻ അൽഫെടുത്തല്ല സംഭവമാക്കി കൊണ്ടുവന്നതാ, അത് ബ്ലിന്നായി അല്ലെ? അത് നഹ്വീങ്ങളുടെ ഇസ്തിലാഹാണ് അപ്പറഞ്ഞ മാന എന്നുള്ളത്. നഹ്വിന്റെ ഒട്ടുമിക്ക കിതാബ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇനി ഇൻഷാ അള്ളാഹ് നൗഷാദ് അതിന് പിന്നാലെ കൂടാണെങ്കിൽ അതിന് കിതാബ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയും. ഇനി നഹ്വിന്റെ പത്തിരുപത് കിതാബ് സാധുവായി ഞാൻ നോക്കി, അപ്പോഴൊക്കെ ഹാദിറ മിൻ പറഞ്ഞാൽ ഇഹ്തറസ എന്ന അർത്ഥം കാണാൻ കഴിയും. അത് സൂക്ഷിക്കുക എന്നാണ് വ്യത്യസ്തമായ അർത്ഥങ്ങളെ കാണാൻ കഴിയും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിൽ വഫാത്തായ Ahmad bin Muhammad bin Ali Fayumi എന്നവർ അബുൽ അബ്ബാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ ലുഗത്തിന്റെ കിതാബ് അവിടെ കാണാൻ കഴിയും ഹദിറ, ഹദിറൻ. അത് അതിന്റെ അർത്ഥം മഹാന വിശദീകരിക്കുന്ന ഇഹ്തറസ, അങ്ങനെ അർത്ഥം സൂക്ഷിക്കുക. വേറെ ചില കിതാബിൽ കാണാൻ കഴിയും. ഇനി നോക്ക്, എത്രമാതിരി ഗ്രന്ഥങ്ങളുണ്ട്. ഈ ഗ്രന്ഥങ്ങളൊക്കെ കാണാൻ കഴിയും. ഹദറ എന്നതിന്റെ അർത്ഥം ഇഹ്തറസ, ഹദിറ ഇഹ്തറസ. വേറെ കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് കിതാബ് കാണാൻ കഴിയും. ഹദിറ ഇഹ്തറസ, സൂക്ഷിക്കണം. അപ്പൊ വേറെ ഉസ്താദ് പറഞ്ഞ് തെറ്റിയിട്ടില്ല, തെറ്റി തനക്കാണ്. ഇനി തഹദീർ എന്ന മാന വെക്കുകയാണെങ്കിലോ, അപ്പൊ തഹദീർ ഹദറിന്റെ മസ്തറല്ലേ തഹദീർ വരിക. തഹദീർ എന്താ? ഹദറിന്റെ മസ്തറാണ്. അപ്പൊ യുഹദറിന് എന്തല്ല, രണ്ട് രണ്ടല്ലേ, രണ്ടും ഒന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നൗഷാദ് അർത്ഥം വെക്കണം എന്താ? ഫൽ യുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സു ഖുർആനില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെ വെക്കുന്ന നൗഷാദ്? എങ്ങനെ അർത്ഥം വെക്കും? എങ്ങനെ അർത്ഥം വെക്കും നൗഷാദ്? ഖുർആനിൽ തന്നെയല്ലേ, ഖുർആൻ കാണാൻ കഴിയും. വാലമു അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും. വാലമു നിങ്ങൾ അറിയണം, അന്നല്ലാഹ അല്ലാഹു തആല യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലുള്ള ശരീരത്തിലുള്ള കാര്യങ്ങളൊക്കെ അല്ലാഹു അറിയും. ഫഹ്ദറൂഹു. അപ്പൊ എങ്ങനെ അർത്ഥം വെക്കും? അപ്പൊ അവിടെ എന്താ അർത്ഥം വെക്ക? ഹദിറ ഹദറു. ഇത് ഹദിറന ഹദിറ അംർ ഫീലാണ്. ഫഹദറു, അവിടെ എങ്ങനെ അർത്ഥം വെക്ക നൗഷാദ്? അപ്പൊ നൗഷാദ് പെട്ടതാണ്. പേരോട് ഉസ്താദ് യുഹദറിന് അർത്ഥം വെച്ചത് തെറ്റിയിട്ടില്ല. ഈ തഹദീറിനെ മാന കാട്ടിക്കൊണ്ട് യുഹദറിന് മേൽ ചുമത്തുകയും ഇനി തഹദീറിന്റെ അർത്ഥം അത് ഹദീറിന്റെ മാനക്ക് എന്താ ഹദീറ എന്നതിനേക്ക് യുഹദറു തഹദീറിന്റെ മാന കൊടുത്തുകൊണ്ട് ഒരു തരം ഒളിഞ്ഞു കളി. എന്താ ഉണ്ടായത്? ഹദീറക്ക് എന്തിനു മാന കൊടുത്തു? തഹദീറിന് മാന കൊടുത്തു. ഒരു ലഫ്ളിന് മറ്റൊരു ലഫ്ളിന്റെ അർത്ഥം.
എന്തൊരു വിഡ്ഢിത്തമാണ് നൗഷാദെ താങ്കൾ പറയുന്നത്. താങ്കൾക്ക് കിതാബിൽ ഒരു ഒരക്ഷരവും ഇല്ല, ഒരു ബാലപാഠവും ഇല്ല എന്നാണ് ഇതൊക്കെ വിളിച്ചറിയിക്കുന്നത്. ഒന്നും മനസ്സിലായിട്ടില്ല. തഹദീർ നെഹ്വീങ്ങളുടെ കായികയാണത്. നെഹ്വീങ്ങൾ പറഞ്ഞ ആ കായിക വെച്ചുകൊണ്ട് അതാണ് ഇങ്ങോട്ട് വെച്ച് അർത്ഥം മാറ്റി വെക്കുന്നത്. എന്തൊരു വിഡ്ഢിത്തമാണ് നൗഷാദ് താങ്കൾ പറയുന്നത്. ഇത്രമാത്രം ഒരു അബദ്ധത്തിൽ പെട്ടുപോയല്ലോ നൗഷാദോ, എന്തൊരു കഷ്ടാണിത്. ഇപ്പോൾ നേരം വെളുത്തിട്ടില്ലേ? ശേഖിന്റെ അടുത്ത് പുതിയ നിർദ്ദേശം കിട്ടിയത് കൂടെ ആകെ പെട്ടുപോയോ? എന്താ ഉണ്ടായത്? കിതാബ് അർത്ഥം വെക്കാൻ അറിയില്ല, അർത്ഥം വെച്ചത് മനസ്സിലായിട്ടുമില്ല, എന്താണ് പറയുന്നത് അതും അറിയില്ല. ഉസ്താദിനെ ഉസ്താദുമാരെ മേലെ കുതിര കയറുന്നത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാത്ത പ്രശ്നമാണ്. ഇനി ഇതിന്റെ പിന്നാലെ വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വരും. അർത്ഥം വെക്കട്ടെ, അല്ലെങ്കിൽ ഹാദിറർക്ക് ഇത് തഹദീറിന് മാന നല്ല രസം ഉണ്ടാവും. അങ്ങനെ ഖുർആൻ ഈ ആയത്തൊക്കെ അങ്ങനെ അർത്ഥം വെക്കാൻ പറ്റുമോ നൗഷാദ്? അർത്ഥം വെക്കട്ടെ. ഇനിയും കൂടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ വിശദീകരിച്ച് നമ്മൾ പിന്നീട് വരും, പിന്നാലെ വരും. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.